kozhikode േക്കാണ് നമ്മളിനി. kozhikode വടകരയിലെ കാരവനിൽ രണ്ടുപേർ മരിച്ച സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നല്ലോ. ഈ മരിച്ചത് കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചത് മൂലമാണെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വിഷവാതകം കാരവാനിലെ ജനറേറ്ററിൽ നിന്ന് ചോർന്നതാകാമെന്ന നിഗമനം. അഖില CP വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഖില, ഗുഡ് മോർണിംഗ്. ഈ വിഷവാതകം കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചതാണ് കാരണമെന്നാണല്ലോ പ്രാഥമിക നിഗമനം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമുള്ള. പക്ഷേ തുടക്കത്തിൽ ഇതെന്താണ് കാരണമെന്ന് കണ്ടെത്താനും കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരു തരത്തിൽ വിഷവാതകം കാരവനുള്ളിൽ ഉണ്ടായി എങ്കിൽ അവർക്ക് എന്തുകൊണ്ടാണ് ശ്വാസതടസ്സമോ മറ്റോ ഉണ്ടായപ്പോൾ പുറത്തിറങ്ങാൻ സാധിക്കാതെ പോയത് എന്നൊക്കെ ചിന്തിച്ചു പോകുന്നു. വിശദാംശങ്ങൾ എന്താണ് അഖില?
മോത്തി, ACയുടെ പ്രവർത്തനം നിലച്ചതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷവാതകം പുറത്തു വന്നതെന്നായിരുന്നു ആദ്യം നമുക്ക് കിട്ടിയ പ്രാഥമിക നിഗമനം. പക്ഷേ ഇന്നലെ ഇൻക്വസ്റ്റ് നടപടികൾ, ഇന്നലെ വൈകിട്ടോടെ ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെയുള്ളത് പൂർത്തിയായി. ഇന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ കാർബൺ മോണോക്സൈഡ് വാതകം ശ്വസിച്ചതാണ് മരണകാരണം എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിൽ നമ്മൾ എത്തിയിരിക്കുന്നത്. അതായത് ഈ ഇത്തരത്തിൽ കാരവാനിൽ ഉപയോഗിക്കുന്ന ഈ ജനറേറ്ററിൽ ഒരു കോഷൻ നോട്ടുണ്ട്. അതായത് ഇതിൽ നിന്ന് ഈ കാർബൺ മോണോക്സൈഡ് വാതകം പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു കോഷൻ നോട്ടുണ്ട്. അപ്പോൾ ഈ ഡോക്ടർമാർ ഉൾപ്പെടെ പറയുന്നത് ജനറേറ്ററിൽ നിന്നാണ് ഇപ്പോൾ ഈ വാതകം പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതുമായി കൂടുതൽ ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാൻ ഈ വാഹന വിദഗ്ധർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതായത് MVD ഉൾപ്പെടെ അല്ലെങ്കിൽ വാഹന വിദഗ്ധർക്ക് ഉൾപ്പെടെയാണ് എങ്ങനെയാണ് ഈ ജനറേറ്ററിൽ നിന്ന് ഇത്തരത്തിലുള്ള വാതകം ചോരാൻ സാധ്യത എന്നുള്ളത് ഇനി അവർക്ക് മാത്രമേ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. മോത്തി.